അറബ് ലോകത്ത് സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ബദുക്കൾ ആരെന്നറിയാമോ? ബദുയിൻസ് എന്ന് ഇംഗ്ലീഷിലും ബദവി എന്ന് അറബിയിലും മലയാളത്തിൽ ബദുക്കളെന്നും വിളിക്കുന്നവർ മരുപ്രദേശത്തെ ആദിമവാസികളാണ്. അറേബ്യൻ ഉപദ്വീപിലും വടക്കേ ആഫ്രിക്കയിലും Egypt, Israel, Iraq, Syria, Jordan എന്നിവിടങ്ങളിൽ അധിവസിച്ചിരുന്ന അറബി സംസാരിക്കുന്ന നാടോടികളായ ഗോത്രവർഗ സമൂഹത്തെയാണ് ബദുക്കൾ എന്ന് വിളിക്കുന്നത്. അറേബ്യൻ മരുഭൂമിയിലെ ഏറ്റവും പഴയ നിവാസികളായ ബദവികൾ BC 3000-നും 2500-നുമിടയിൽ UAE ചതുപ്പ് പ്രദേശങ്ങളിൽ കൂട്ടമായി താമസിച്ചിരുന്നതായി പുരാവസ്തു പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അന്ന് ഈത്തപ്പന കൃഷി സജീവമായിരുന്നതായും പറയുന്നു. ഉമ്മുല്ലർ, ജബൽ ഹഫീത്ത് എന്നീ പ്രദേശങ്ങൾ ബദുയിൻ ഗോത്രങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളായിരുന്നു. നാടോടി ജീവിതം ഇഷ്ടപ്പെട്ടിരുന്ന ബദുക്കൾ ഒരിടത്ത് സ്ഥിരമായി താമസിച്ചിരുന്നില്ല. ഭൂരിഭാഗം ബദു സമൂഹങ്ങളും കന്നുകാലികളെ വളർത്തുന്നവരായിരുന്നു. മഴയും തണുപ്പുമുള്ള കാലങ്ങളിൽ മരുഭൂമിയിൽ തമ്പടിക്കും. വരണ്ട വേനൽക്കാലത്തായിരുന്നു ഇവർ കൃഷി ചെയ്തിരുന്നത്. ഒട്ടകപ്പുറത്ത് കൂട്ടത്തോടെ യാത്ര ചെയ്യുന്ന ബദുക്കളുടെ ഒരു സമൂഹവുമുണ്ട്. ഇവർ സംഘടിതമായി വിവിധ പ്രദേശങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. സഹാറ, സിറിയ, അറേബ്യൻ മരുഭൂമികളിൽ ഇവർ ഗോത്രങ്ങളായി താമസിച്ചിരുന്നു. ചെമ്മരിയാടുകളെയും ആടുകളെയും വളർത്തി കൃഷിയുമായി ജോർദാൻ, സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിൽ വെള്ളം കിട്ടുന്ന പ്രദേശങ്ങളിലും കൂട്ടമായി അധിവസിച്ചിരുന്നു. ഓരോ പ്രദേശത്തിനനുസരിച്ച് വിവിധ സാംസ്കാരിക ധാരകളിൽ ജീവിച്ചിരുന്ന ബദുക്കളുണ്ടായിരുന്നു. പൊതുവെ പുരുഷാധിപത്യപരമായ ഗോത്രസംസ്കാരത്തിൽ ഓരോ കൂട്ടത്തെയും നിയന്ത്രിച്ചിരുന്നത് പുരുഷമൂപ്പന്മാരുടെ സമിതിയായിരിക്കും. ഓരോ യൂണിറ്റിലെയും തലവനെ ഷൈഖ് എന്ന് വിളിച്ചിരുന്നു. ഏത് കാലാവസ്ഥയിലും ജീവിക്കാൻ പര്യാപ്തമായ ആരോഗ്യസ്ഥിതിയുള്ള ബദുക്കളുടെ സമൂഹം കഠിനമായ ജോലികൾ ചെയ്താണ് മരുഭൂമിയോട് മല്ലിട്ട് ജീവിച്ചിരുന്നത്. ഇസ്ലാമിന്റെ ആവിർഭാവത്തോടെ ബദുക്കളിൽ വലിയ വിഭാഗം ഇസ്ലാമിനോട് ചേർന്ന് നിന്നു. ചരിത്രപരമായി ഒട്ടകങ്ങളെയും ആടുകളെയും മേയ്ക്കുന്ന സമൂഹമാണെങ്കിലും പാരമ്പര്യമായി വിവിധ കലകളും ബദു സമൂഹത്തിനിടയിൽ സജീവമായിരുന്നു. ആധുനിക നാഗരിക ജീവിതശൈലിക്ക് വേണ്ടി ബദുക്കൾ പലരും അവരുടെ നാടോടി ഗോത്ര പാരമ്പര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും പലരും പരമ്പരാഗത ബദൂയിയൻ സംസ്കാരം ഇപ്പോഴും നിലനിർത്തുന്നവരുണ്ട്. രാജ്യങ്ങൾ പുരോഗതി പ്രാപിച്ചപ്പോൾ ബദുക്കളുടെ പ്രാദേശിക അധികാരങ്ങൾ നഷ്ടപ്പെടുകയും ഒരു രാഷ്ട്രത്തിന് കീഴിൽ പൗരന്മാരായി മാറുകയും ചെയ്തു. ഓരോ രാജ്യത്തും സർക്കാരുകൾ ശക്തമായതോടെ ഇവർ നാടോടി ജീവിതം ഉപേക്ഷിച്ച് സൈന്യത്തിലും പോലീസിലും സേവനമനുഷ്ഠിക്കാൻ തുടങ്ങി. പരസ്പര ബഹുമാനത്തിലും അതിഥികളെ സൽക്കരിക്കുന്നതിലും ധൈര്യത്തിലും പേരുകേട്ടവരായിരുന്നു ബദുക്കൾ. ലഭ്യമായ വിഭവങ്ങൾ മാത്രം ഉപയോഗിച്ച് ലളിതമായ ജീവിതം നയിച്ചിരുന്ന ഇവർ മനോഹരമായ പാരമ്പര്യം കാത്തുസൂക്ഷിച്ചിരുന്നു. ഒരിടത്തുള്ള വിഭവങ്ങൾ തീർന്നാൽ വെള്ളവും കൃഷിക്ക് അനുയോജ്യമായ സ്ഥലവും കാലാവസ്ഥയും തേടി എത്ര ദൂരത്തേക്കും ഇവർ സഞ്ചരിക്കുമായിരുന്നു. കാട്ടിലെ ആദിവാസികളെ പോലെ തന്നെ മരുഭൂമിയിലെ ആദിമ നിവാസികളാണ് ബദവികൾ.